അസർബൈജാൻ വിമാന ദുരന്തത്തിലെ ദുരൂഹതകളെ പറ്റിയുള്ള ചർച്ചയാണിപ്പോൾ എങ്ങും. റഷ്യ വെടിവെച്ചിട്ടതാണോ എന്നാണ് എല്ലാവരുടെയും സംശയം. റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനമാണ് 67 യാത്രക്കാരും 5 ജീവനക്കാരുമായി ബകുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയിലേക്ക് പുറപ്പെട്ട AXY 8243 വിമാനത്തെ തകർത്തത് എന്നാണ് ആരോപണം. കസാഖിസ്ഥാനിൽ അസർബൈജാൻ എയർലൈൻസിന്റെ യാത്രാവിമാനം തകർന്ന 38 പേർ മരിച്ചത് ഇന്നലെയായിരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചിലർ രക്ഷപ്പെടുകയും ചെയ്തു. മോശം കാലാവസ്ഥ കാരണം വിമാനം വഴിതിരിച്ചു വിടുകയായിരുന്നുവെന്നും അക്തോ നഗരത്തിന് സമീപത്തെ വിമാനത്താവളത്തിൽ ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അപകടമെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എന്നാൽ അപകടത്തിനിടയാക്കിയ യഥാർത്ഥ കാരണം എന്ത് എന്നതിനെ പറ്റിയുള്ള ചൂടേറിയ ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ. അസർബൈജാൻ പറയുന്നത് മോശം കാലാവസ്ഥ കാരണമെന്നാണ്, റഷ്യ പറയുന്നത് പക്ഷി ഇടിച്ചത് എന്നാണ്. അതേസമയം ഉക്രൈനും ചില പാശ്ചാത്യ മാധ്യമങ്ങളും പറയുന്നത് തകർച്ചയ്ക്ക് പിന്നിൽ റഷ്യൻ ആക്രമണമെന്നാണ്. റഷ്യക്കെതിരെ നിരവധി തെളിവുകളും അവർ നിരത്തുന്നുണ്ട്. മോശം കാലാവസ്ഥയെ തുടർന്നാണ് വിമാനം എമർജൻസി ലാൻഡിംഗ് നടത്താൻ ശ്രമിച്ചത് എന്നാണ് അസർബൈജാൻ ആവർത്തിച്ചു പറയുന്നത്. എന്നാൽ മറ്റു വിമാനങ്ങൾക്ക് മോശം കാലാവസ്ഥ പ്രശ്നമായിരുന്നില്ല എന്നാണ് ഇതിനെ എതിർക്കുന്നവർ ചോദിക്കുന്നത്. അപകടമുണ്ടാകുന്നതിന് മുമ്പോ അതിനുശേഷമോ മോശം കാലാവസ്ഥ പ്രശ്നമുണ്ടാക്കുന്നു എന്നത് ഒരു പൈലറ്റും എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിച്ചിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ശരിയാണെങ്കിൽ എമർജൻസി ലാൻഡിംഗ് നടത്തേണ്ട രീതിയിൽ അവിടെ മറ്റെന്തോ നടന്നിട്ടുണ്ട്. അതാണ് കണ്ടുപിടിക്കേണ്ടത്. മോശം കാലാവസ്ഥ എന്നത് പ്രാഥമിക നിഗമനമാണെന്നും തകർന്ന വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് അടക്കം ശേഖരിച്ചിട്ടുണ്ട് എന്നും ഇത് വിശകലനം ചെയ്യുന്നതിലൂടെ കാര്യങ്ങളെല്ലാം വ്യക്തമാകുമെന്നാണ് അസർബൈജാൻ പ്രസിഡന്റ് പറയുന്നത്. പക്ഷി ഇടിച്ചത് മൂലമാണ് വിമാനത്തിന് എമർജൻസി ലാൻഡിംഗ് നടത്തേണ്ടി വന്നത് എന്നാണ് റഷ്യ പറയുന്നത്. പ്രാഥമിക അന്വേഷണത്തിൽ ഇക്കാര്യം വളരെ വ്യക്തമായെന്നും റഷ്യയിലെ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയും പറയുന്നു. എന്നാൽ ഈ വാദത്തെ വിദഗ്ധർ തള്ളിക്കളയുകയാണ്. സാധാരണഗതിയിൽ പക്ഷി ഇടിച്ചാൽ പൈലറ്റിന് വിമാനത്തിന് മേലുള്ള നിയന്ത്രണം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് കരുതി ഇത്ര വലിയൊരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനാൽ അപകടത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും വലിയ കാരണം ഉണ്ടാകുമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഉക്രൈൻ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥനായ ആൻഡ്രി കൊവാലങ്കോ ഒരു എക്സ്പോസ്റ്റിലൂടെയാണ് റഷ്യക്കെതിരെ സംശയത്തിന്റെ വിരൽ ചൂണ്ടുന്നത്. റഷ്യ വെടിവെച്ച് വീഴ്ത്തിയത് തന്നെയെന്നാണ് ആൻഡ്രി കൊവാലങ്കോ പറയുന്നത്. മിസൈൽ പ്രതിരോധ സംവിധാനത്തിലെ ആയുധങ്ങൾ പ്രയോഗിച്ചോ മിസൈൽ ഉപയോഗിച്ചോ വിമാനം തകർത്തതാകുമെന്നും അദ്ദേഹം പറയുന്നു. ഇത് വെളിപ്പെടുത്തുന്ന തെളിവുകളും പോസ്റ്റിൽ വിശദമാക്കുന്നുണ്ട്. തകർന്ന വിമാനത്തിന്റെ വാലറ്റും ഉൾപ്പെടെയുള്ള ഭാഗത്ത് കണ്ടെത്തിയ ദൃശ്യങ്ങളാണ് റഷ്യക്കെതിരെയുള്ള സംശയം ബലപ്പെടുത്തുന്നത്. അപകടങ്ങളിൽപ്പെടുന്ന വിമാനങ്ങളിൽ കാര്യമായ കേടുപാടുകൾ ഉണ്ടാകാറുണ്ടെങ്കിലും അസർബൈജാൻ വിമാനത്തിൽ കണ്ടതുപോലുള്ള കേടുപാടുകൾ സാധാരണ ഉണ്ടാവാറില്ലെന്നവർ ചൂണ്ടിക്കാണിക്കുന്നു.
വിമാനത്തിന്റെ ഫ്യൂസ്ലേജിലെ ദ്വാരങ്ങളിലേക്കും വാൽഭാഗത്തെ അടയാളങ്ങളിലേക്കും മിസൈലുകളിൽ നിന്നുള്ള ഷ്രാപ്നിൽ നിന്നുള്ള ആക്രമണത്തിന് സമാനമായ കേടുപാടുകൾ ദൃശ്യമായി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അസർബൈജാൻ എയർലൈൻസ് വിമാനം ഉക്രൈൻ ഡ്രോൺ പ്രവർത്തനം റിപ്പോർട്ട് ചെയ്ത പ്രദേശത്തേക്ക് പറക്കുകയായിരുന്നുവെന്നും റഷ്യയുമായുള്ള യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ ചെച്ചിനിയുടെ തലസ്ഥാനവും കീവിന്റെ പ്രധാന ലക്ഷ്യവുമായ ഗ്രോസ്നി കനത്ത പ്രതിരോധത്തിലാണെന്നും ഇവിടെ റഷ്യ വിമാന വിരുദ്ധ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വിമാനത്തിന്റെ അവശിഷ്ടങ്ങളിൽ കാണുന്ന ദ്വാരങ്ങൾ വിമാനവേധ മിസൈൽ സംവിധാനമുണ്ടാക്കുന്ന കേടുപാടുകൾക്ക് സമാനമാണെന്നും ഒരു റഷ്യൻ സൈനിക ബ്ലോഗറെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ AFP report ചെയ്യുന്നു. ഇതാണ് വിമാനം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇടിച്ചതാവാനുള്ള സാധ്യത പലരും പങ്കുവയ്ക്കുന്നത്. ഇതെല്ലാം റഷ്യയുടെ പങ്ക് ഏറെക്കുറെ വ്യക്തമാക്കുന്ന തെളിവുകളാണ്.